കന്യക മറിയാമിന്റെ മഹത്വം അവളുടെ ദൈവവചനത്തോടുള്ള പൂർണ്ണ അനുസരണത്തിലാണ്. ദൂതൻ ഗബ്രിയേൽ അവളോട് നിനക്ക് ദൈവകൃപ ലഭിച്ചിരിക്കുന്നു എന്നറിയിച്ചപ്പോൾ അവൾ ഭയപ്പെട്ടില്ല. ഇതാ നിൻ കർത്താവിന്റെ ദാസി, നിന്റെ കൃപ പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ദൈവത്തിന്റെ പദ്ധതികൾക്ക് വഴിയൊരുക്കി. സ്വന്തം പദ്ധതികൾ മാറ്റിവെച്ച് ദൈവത്തിന്റെ വിളി അവൾ അംഗീകരിച്ചു. മനുഷ്യർക്ക് രക്ഷ വരുത്താനുള്ള ദൈവത്തിന്റെ ഇഷ്ടത്തിൽ അവൾ പങ്കാളിയായി. ക്രൂശിനടിയിൽ വരെ അവൾ അനുസരണത്തോടും സഹനത്തോടെയും നിന്നു. അവളുടെ ജീവിതത്തിൽ വേദനയുണ്ടായപ്പോൾ പോലും അവൾ പിന്മാറിയില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ വിളിക്കുമ്പോൾ അത് പലപ്പോഴും നമ്മുടെ ചിന്തകളെ മറികടക്കുന്നവയായിരിക്കും. എന്നാൽ കന്യക മറിയത്തെ പോലെ വിശ്വാസത്തോടെ അനുസരിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തെ മാറ്റും.